എങ്ങനെയായിരുന്നു ഈ ആക്സിഡന്റ് സംഭവിച്ചത്?
ട്രെയിനിൽ മാമിയുടെ വീട്ടിൽ പോയി, നാഗർകോവിൽ.
നാഗർകോവിൽ അവിടെ വെച്ചാണ്? നാഗർകോവിൽ വെച്ചാണ്?
നാഗർകോവിൽ.
ബോഡി. സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ വിജയ് ഫാൻസ് അസോസിയേഷന്റെയും TVK എന്ന് പറഞ്ഞ വിജയുടെ പാർട്ടിയുടെയും ഒരു ആഭിമുഖ്യത്തിൽ നടന്ന ഒരു ചാരിറ്റി പ്രവർത്തനമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ബാലരാമപുരം ഐത്തൂരിൽ നടന്നത്. എന്തുകൊണ്ടും നമുക്ക് സന്തോഷം തരുന്നതും അത് കൺകുളിർമയുള്ള കാഴ്ചയുമായിരുന്നു ഇത്. 8 വർഷത്തോളമായി ഈ യുവാവിന്റെ ഇരു കാലുകളും റെയിൽപാളത്തിൽ വെച്ച് നഷ്ടപ്പെട്ടിട്ട്. അപ്പം ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് ഒരു വീൽ ചെയർ കിട്ടിയതിന് വളരെ ഉപകാരമായ ഒരു പ്രവൃത്തിയാണ്. മറ്റൊരു സംഘടനകളും അത് ചെയ്യാൻ മുന്നോട്ട് വന്നില്ല. എന്തായാലും ഇവർ ചെയ്ത ഈ പ്രവൃത്തിയെ നമുക്ക് അഭിനന്ദിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ ഞാൻ 2 വർഷമായിട്ട് മംഗലത്തുകോണത്ത് ഭാഗത്തെല്ലാം ഞാൻ കാണാറുണ്ട്. ടിക്കറ്റ് വിൽപ്പനയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ഇഴഞ്ഞു നീങ്ങിയൊക്കെയാണ് ടിക്കറ്റ് വിൽക്കാനൊക്കെ എത്തുന്നത്. മംഗലത്തോണം ചന്തയുടെ മുൻവശത്തായിട്ടാണ് ഇദ്ദേഹം ഇരിക്കാറുള്ളത്. മാർക്കറ്റ് നടക്കുന്ന ടൈമുകളിലൊക്കെ അദ്ദേഹം പൂർണ്ണമായിട്ടും അവിടെ കാണും. അങ്ങനെയാണ് ഞാനും ടിക്കറ്റും എടുക്കാറുള്ളത്. അപ്പം ഇന്ന് വീൽ ചെയർ കിട്ടിയ ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടൻ പേരെന്താ?
വിപിൻ പ്രസാദ്.
വിപിൻ പ്രസാദ് അല്ലേ? എത്ര വർഷമായി കാല് നഷ്ടപ്പെട്ടിട്ട്?
5-6 വർഷമായി.
എങ്ങനെയായിരുന്നു ഈ ആക്സിഡന്റ് സംഭവിച്ചത്?
ട്രെയിനിൽ മാമിയുടെ വീട്ടിൽ പോയി, നാഗർകോവിൽ.
നാഗർകോവിൽ അവിടെ വെച്ചാണ്? നാഗർകോവിൽ വെച്ചാണ്?
നാഗർകോവിൽ.
ബോഡിയും താഴെ പോയി. ഓക്കെ. ഇപ്പം എന്താ ജോലി ചെയ്യുന്നത്?
ഒരു ലോട്ടറി വിൽക്കാൻ.
ലോട്ടറി കച്ചവടം. അപ്പോൾ ഇത് കിട്ടിയത് എന്തുകൊണ്ടും ഒരു സഹായമായി അല്ലേ?
സഹായം.
അല്ലേ എങ്ങനെ ഓട്ടോറിക്ഷ ആശ്രയിക്കും? എങ്ങനെയാണ് പോകുന്നത്?
ഓട്ടോറിക്ഷ പോകും.
ഓട്ടോറിക്ഷ പോകും. ആ, വീട്ടിൽ വീടൊക്കെ ഉണ്ടോ?
വീട് വാടകയ്ക്ക്.
വീട് വാടകയ്ക്കാണ്. വേറെ ആരുണ്ടോ കൂട്ടിന്?
അപ്പ ഉണ്ട്, ചേട്ടനുണ്ട്.
ചേട്ടനുണ്ടോ?
30 ടിക്കറ്റ് വിൽക്കും, 200 രൂപ ചെലവ്.
200 രൂപ കിട്ടും അല്ലേ?
200 കിട്ടും.
അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ, നമ്മുടെ ബാലരാമപുരം ഭാഗത്തെ ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ കഴിവതും നമ്മൾ ലോട്ടറി ടിക്കറ്റ് എടുക്കാത്തവരാണെങ്കിൽ കൂടി ഒരെണ്ണം എടുത്ത് സഹായിക്കണം കേട്ടോ. അതാണ് നമ്മളെ കൊണ്ട് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം. ഞാനും ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മംഗലത്തോണത്ത് വരുമ്പോൾ ഞാൻ എടുക്കാറുണ്ട്, സ്ഥിരം എടുക്കാറുള്ള ആളാണ്. മംഗലത്തോണത്ത് വരുമ്പോൾ ഞാൻ എടുക്കുന്നുണ്ട്. പലപ്പോഴും ഞാൻ സ്ഥിരം ലോട്ടറി എടുക്കാത്ത ആളാണെങ്കിൽ കൂടി ഇദ്ദേഹത്തെ കാണുമ്പോൾ ഞാൻ ലോട്ടറി എടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് വെപ്പുകാല് വെച്ചപ്പം ഉള്ള മുറിവാണ് അല്ലേ? ഓ, അത് ഉറഞ്ഞ മുറിവാണ്. ഓക്കെ. പ്രത്യേകിച്ച് നമ്മുടെ കേരള ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട ഇതുപോലുള്ള ആൾക്കാരെയാണ്. അവർക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഈ ലോട്ടറി കച്ചവടം ഒന്നും ശാശ്വതമായ കാര്യമല്ല. അവർക്ക് എന്തെങ്കിലും ഒരു താൽക്കാലിക ജോലിയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ, ഒരു അറ്റൻഡർ ജോലിയെങ്കിലും ഇദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ഈ പരിസരത്ത് എവിടെയെങ്കിലും ആയാലും മതി, അത് പുള്ളിക്ക് അത് വളരെ ഉപകാരമാവും. ഈ ജനപ്രതിനിധികളായാലും പുതിയതായിട്ട് വരാനിരിക്കുന്നവരും വന്നവരായാലും ഈ പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. പുള്ളിക്കാരൻ നടന്നും ഇനിയിപ്പോൾ ഈ വീൽ ചെയറിലും ഒക്കെ ആയിട്ടാണ് സെയിൽ ലോട്ടറി കച്ചവടം ചെയ്യാൻ പോകുന്നത്. പുള്ളിക്കാരനൊരു കട ഇടണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ആരെങ്കിലും മുന്നോട്ട് വന്ന് അതൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. ആരെങ്കിലും ഒരു കട ഇട്ട് തന്നാൽ ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ള താല്പര്യമുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒന്ന് സ്പോൺസർ ചെയ്യാൻ ഇതുപോലെ ഇപ്പോൾ ഈ വീൽ ചെയർ കൊടുത്ത പോലെ നല്ല മനസ്സുകളുണ്ടെങ്കിൽ, ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ കേട്ടോ, അതുപോലുള്ള നല്ല മനസ്സുകളുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. എന്തെങ്കിലും ഒരു ജോലി വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു കടയിട്ട് കൊടുക്കാനോ ഉള്ള മനസ്സ് ആർക്കെങ്കിലും ഉണ്ടാകണം.
അപ്പം ഇതുവരെ അതിൽ കൂടിയാണ് നടന്നുകൊണ്ടിരുന്നത്, വെപ്പുകാല് വെച്ചാണ്.
വെപ്പ് കാല് വെച്ച്.
ഇപ്പൊ ഇതിപ്പോ എന്തായാലും ഇതുള്ളതുകൊണ്ട് കുറച്ച് ആശ്വാസമായി എന്ന് പറയാം. കുറച്ചല്ല, നല്ല ഒരു 90% ആശ്വാസമായി പുള്ളിക്ക്. കാരണം ഇത് കിട്ടിയോണ്ട്. കാരണം ഇത്രയും കാല് പ്രസ് ചെയ്ത് നടക്കേണ്ട ആവശ്യം ഇനിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഈ വീൽ ചെയർ കാണുന്നവർ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഇത് ചെയ്ത ആൾക്കും ഈ TVKയുടെ എല്ലാ പ്രവർത്തകർക്കും നമ്മൾ നന്ദി അറിയിച്ചുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ സ്പോൺസർഷിപ്പൊക്കെ ഇന്ന് നടന്നു. അപ്പോൾ വീൽ ചെയറൊക്കെ കിട്ടിയത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് ഇന്ന് പറയാനുള്ളത്?
ഇത് ഈ പരിപാടി ഇന്ന് നല്ല രീതിയിൽ ഇതിൻ്റെ പുറകിൽ രാജേഷൻ എന്ന് പറഞ്ഞ ഖത്തറിലിരിക്കുന്ന നമ്മൾ TVKയുടെ ഭാരവാഹി രാജേഷൻ്റെ നേതൃത്വത്തിലാണ് ബാക്കി സഹായങ്ങളെല്ലാം എത്തിയത്.
എല്ലാ ആഴ്ച
ഇവിടെ ബാക്കി അത് ഓർഗനൈസ് ചെയ്ത് തലപ്പത്ത് തന്നെ എല്ലാ പ്ലാനും ചെയ്തു തന്നത് ദീപു ബാലു എന്ന് പറഞ്ഞ അവൻ ഫിലിം ഷൂട്ടിങ്ങിൻ്റെ മേക്കപ്പ് മാനാണ്. ഇപ്പം ധനുഷിൻ്റെ പടത്തിന് ധനുഷ് കോടിയിൽ നിൽക്കുകയാണ്.
ധനുഷ് കോടി
ധനുഷ് കോടി. അപ്പോൾ അവന് എമർജൻസി വർക്കായതുകൊണ്ട് വരാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ഫുൾ അണിയറ രാത്രിയും പകലും അവൻ അതിൻ്റെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് തുടക്കം മുതൽ.
അത് തന്നെ.
അപ്പോൾ അവസാനം വരാൻ പറ്റില്ല. പിന്നെ ഞങ്ങളൊരു 6 യുവാക്കളുണ്ട്.
ആ
ഞാൻ, എൻ്റെ പേര് ജോസ് എന്നാണ്, രാജേഷ്, മനു, സുരേഷ്, ബ്രിട്ടോ, സുന്ദർ, അതിൻ്റേതായിട്ടാണ്.
ആ ആ ഓക്കെ. എന്തായാലും നല്ലൊരു പരിപാടിയാണ്. ഒരുപാട് പേർക്ക് സന്തോഷം നൽകിയിട്ടുണ്ട് അവര്.
vijayfans എന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് സംഘടന ഇവിടെ ഉണ്ട്, കേരളത്തിലുണ്ട്. 10, 15, 20, 10, 15 വർഷം അന്ന് മുതൽ ഞങ്ങൾ എല്ലാ സിനിമയ്ക്കും പോയി എല്ലാ നൂറുകൂട്ടം പരിപാടികൾ, ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, അത് ഇത് ചപ്പ് ചവറ് എല്ലാ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ TVK എന്ന രൂപീകരണം വന്നതിന് ശേഷം TVKയുടെ കേരളത്തിലെ ഫസ്റ്റ് ചാരിറ്റി കേരളത്തിൻ്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്ത് വെച്ച് ഇവിടെ വെച്ച് ഇന്ന് ഈ നിമിഷം ഞങ്ങൾ ചെയ്യാൻ പറ്റിയാൽ ഇത്രയും കാലം vijayfans എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത് അഭിമാനം കൊള്ളുന്നു.
അഭിമാനം അവരുടെ, അതിന്റെ ക്രെഡിറ്റ് ഇവർക്ക് തന്നെയാണ് കേട്ടോ. ആദ്യമായിട്ട് ഈ TVKയുടെ പേരിൽ ഇത്രയും വലിയൊരു ചാരിറ്റി അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ വലുത് ചെയ്യാൻ കഴിയട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
Thank you.